മലേഷ്യയിലെ കുലുക്കി സർബത്ത് കൊള്ളാം. വേറെ എന്തൊക്കെയൊക്കെ വെച്ചാൽ ടേസ്റ്റും കൂടെ അതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു.
മലേഷ്യയിലേക്ക് തൊഴിലാളികളായി 19-ാം നൂറ്റാണ്ടിൽ ബ്രിട്ടീഷുകാർ കൊണ്ടുവന്ന തമിഴ്നാട്ടുകാരാണ് ഇന്ന് ഈ രാജ്യത്തിന്റെ സാമൂഹിക സാമ്പത്തിക രംഗങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ഏറ്റവും വലിയ ഇന്ത്യൻ സമൂഹം. മലേഷ്യയിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഒട്ടുമിക്ക ടൗണുകളിലും നമ്മുടെ ഈ അയൽനാട്ടുകാരെ കാണാനാവും. ഒറ്റ നോട്ടത്തിൽ തന്നെ തിരിച്ചറിയാവുന്ന വേഷവും വളരെ ഭംഗിയായി തമിഴിൽ തന്നെ പേരെഴുതി വെച്ച കടകളും അവരുടെ സാംസ്കാരിക തനിമയെ എളുപ്പത്തിൽ തിരിച്ചറിയാൻ സഹായിക്കുന്നുണ്ട്. വിദേശ രാജ്യങ്ങളിൽ ഇന്ത്യക്കാർ കൂടുതലുള്ള പ്രദേശങ്ങളിലെല്ലാം പൊതുവെ ധാരാളമായി കാണാറുള്ള മലയാളികൾ ഇന്നാട്ടിൽ ഇല്ലെന്നല്ല, പക്ഷെ താരതമ്യേന വളരെ കുറവാണ് അവരുടെ എണ്ണം. തൊഴിലാളികളായാണ് തമിഴ്നാട്ടുകാർ എത്തിപ്പെട്ടതെങ്കിൽ ഉയർന്ന ജോലികൾ തേടിയാണ് മലയാളികൾ മലേഷ്യയിലെത്തിയത്. കൂട്ടത്തിൽ ഒരൽപ്പം ബിസിനസ്സുകാരും. അതുകൊണ്ട് തന്നെ മാർക്കറ്റുകളിൽ മലയാളികളുടെ സാന്നിധ്യം തമിഴ്നാട്ടുകാരെ അപേക്ഷിച്ച് തീരെ കുറവാണ്. എന്നാൽ തീരെ ഇല്ലാതെയുമല്ല. സവിശേഷമെന്ന് വിളിക്കാവുന്ന രീതിയിൽ ഇക്കൂട്ടത്തിൽപ്പെട്ട മലയാളിയാണ് സെമ്പിലാനിൽ പലചരക്ക് വ്യാപാരിയായ ചാവക്കാട്ടുകാരൻ അബ്ദുൽ ഗഫൂർ. മലേഷ്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുമ്പേയുള്ള കാലത്ത് 1940കളിൽ ഇവിടെ ഉണ്ടായിരുന്ന ഒരു കൂപ്പിനോട് ചേർന്ന് ഹോട്ടൽ തുറന്ന അബ്ദുൽ ഗഫൂറിന്റെ മുത്തച്ഛൻ മുഹമ്മദ് ഹാജിയാണ് ആദ്യം ഈ രാജ്യത്തെത്തുന്നത്. അദ്ദേഹം തുടക്കമിട്ട റെസ്റ്റോറന്റ് BP house എന്ന ഹോട്ടൽ അതേ പേരിൽ ഇപ്പോഴും ഇവിടെയുണ്ട്. മിസിരിയ എന്ന പേരിൽ സെമ്പിനാനിലെ ഈ പലചരക്ക് കടയുടെ തുടക്കം അബ്ദുൽ ഗഫൂറിന്റെ പിതാവ് വടക്കേ പീടികേക്കൽ ബാപ്പുവിന്റെ കാലത്താണ്. മലേഷ്യയിൽ Journeyist കണ്ടുമുട്ടിയ ഏറ്റവും പഴക്കമുള്ള മലയാളി കുടുംബം ഇതായിരുന്നു. എന്നാൽ മലേഷ്യയിലെ മറ്റു നഗരങ്ങളിലും 100ഉം അതിലേറെയുമൊക്കെ പഴക്കമുള്ള മലയാളി കുടുംബങ്ങൾ ഉണ്ടെന്നാണ് അറിയാനായത്. വീരമണിയുടെയും സൗന്ദരരാജന്റെയും മുതൽ ബോളിവുഡിലെ പുതിയ ഹിറ്റുകൾ വരെയുള്ള പാട്ടുകളും ജമന്തിയും മുല്ലപ്പൂക്കളും പരത്തുന്ന സൗരഭ്യവും പരിപ്പുവടയുടെയും പക്കവടയുടെയും കൊതിപ്പിക്കുന്ന ഗന്ധവും മലേഷ്യൻ തെരുവുകളിലൂടെ നടക്കുമ്പോൾ എവിടെ നിന്നും നിങ്ങളെ തേടിയെത്തിയേക്കാം. സെരമ്പനിൽ നിന്നാണ് ഈ ദൃശ്യങ്ങൾ. രാജമ്മാളിന്റെ മാതാപിതാക്കളാണ് മലേഷ്യയിലേക്ക് വന്നവർ. തമിഴ്നാട്ടിലെ തറവാട്ടിലേക്ക് വല്ലപ്പോഴുമൊക്കെ പോകുന്നതൊഴിച്ചാൽ നാടുമായി സജീവമായ ബന്ധമൊന്നും ഇവർക്കില്ല. ഇന്ത്യക്ക് പുറത്ത് യാത്ര ചെയ്യുമ്പോൾ ചായയും കാപ്പിയുമൊക്കെ നമുക്ക് എവിടെ വേണമെങ്കിലും പ്രതീക്ഷിക്കാനാവും.
നമ്മളിപ്പോ മലേഷ്യയിലെ Seramban ടൗണിലെ ലിറ്റിൽ ഇന്ത്യ എന്ന് വിളിക്കുന്ന തമിഴ് വംശജരായ ആളുകൾക്ക് ഇമ്പോർട്ടൻസ് ഉള്ള ഒരു സ്ട്രീറ്റിലുള്ളത്. ഇപ്പൊ ചായയും പരിപ്പൂടൊക്കെ കിട്ടുന്നുണ്ട്. ഒരുപാട് ഇന്ത്യക്കാരുടെ അല്ലെങ്കിൽ ഇന്ത്യൻ പിന്നെ വ്യവസായികളുടെയൊക്കെ പിന്നെ പാരമ്പര്യമുള്ള ഒരു സ്ട്രീറ്റാണിത്. ഒരുപാട് കടകൾ ഇന്ത്യക്കാരുടേതാണ്. അവരുടെ കോവിലുകൾ, ക്ഷേത്രങ്ങൾ, ചർച്ചുകളൊക്കെ ഇവിടെ ഉണ്ട്.
പക്ഷെ സാക്ഷാൽ ചുക്കുകാപ്പിയും അവരിവിടെ വിൽക്കുന്നുണ്ട്. നഗരങ്ങളിലൂടെ നടക്കുമ്പോൾ അയ്യപ്പ ഭക്തരായ മലേഷ്യക്കാരെ പോലും കണ്ടെന്നു വരാം. നമ്മളിപ്പോൾ കാണുന്ന വനിത മണ്ഡലവ്രതം നോറ്റ് മല കയറാൻ തയ്യാറെടുത്തു നിൽക്കുകയാണ്. തമിഴ് വംശജയാണെങ്കിലും മലേഷ്യൻ പൗരത്വമാണ് അവരുടേത്. തമിഴ്നാട്ടിലെ ഏതോ പട്ടണത്തിലൂടെ നടക്കുന്ന അതേ അനുഭവമാണ് ഈ തെരുവിലുള്ളത്. ഈ ദൃശ്യങ്ങളിലുള്ള തൊഴിലാളികളും ഇന്ത്യൻ വംശജരാണ്. കൊടുങ്ങല്ലൂരിൽ നിന്നാണ് താൻ വന്നതെന്നാണ് അവരിലൊരാൾ പറയുന്നത്. പക്ഷെ തമിഴ്നാട്ടിലെ കടുങ്ങല്ലൂരാണ് കക്ഷി ഉദ്ദേശിച്ചതെന്ന് പിന്നെയാണ് മനസ്സിലായത്. മലേഷ്യയുടെ ഏറ്റവും മനോഹരമായ വിശേഷമാണ് മതസമൂഹങ്ങൾ തമ്മിലുള്ള ഐക്യം. പിനാങ്ങിൽ ലിറ്റിൽ ഇന്ത്യ തെരുവിലൂടെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ലിറ്റിൽ ഇന്ത്യയിലെ തെരുവുകളിലൊന്നായ കീൻ സ്ട്രീറ്റിന്റെ അങ്ങേയറ്റത്താണ് മഹാമാരിയമ്മൻ ക്ഷേത്രമുള്ളത്. കഴിഞ്ഞ എപ്പിസോഡിൽ ഈ ക്ഷേത്രം കാണിച്ചത് പ്രേക്ഷകർ ഓർക്കുന്നുണ്ടാവുമല്ലോ. അതിന്റെ മതിലിന്റെ ഇരുവശത്തുമായുള്ള കടകൾ ഏതാണ്ടെല്ലാം തന്നെ തമിഴ് മുസ്ലിങ്ങളുടേതാണ്. Syed Abu Thahir Muhammad, Salih Rawther, Al Ameen stationery, Thajudheen restaurant എന്നിവയൊക്കെ ക്ഷേത്രത്തിന്റെ അതേ ലൈനിൽ തൊട്ടുകിടക്കുന്ന കടകളാണ്. താജുദ്ദീന്റെ റെസ്റ്റോറന്റിൽ നോൺ വെജ് വിളമ്പുന്നത് അവിടെ ആർക്കും കലഹിക്കാനുള്ള കാരണമേ അല്ല. പിനാങ്ങിലെ പ്രശസ്തമായ സമൂസ തട്ടുകട സ്ഥിതി ചെയ്യുന്നതും ഇതേ ക്ഷേത്ര പരിസരത്ത് തന്നെയാണ്. ചിക്കനും ബീഫും മീനുമൊക്കെ സ്റ്റഫ് ചെയ്തുണ്ടാക്കുന്ന ഇവിടുത്തെ സമൂസകൾക്ക് നല്ല ആവശ്യക്കാരുണ്ട്. എന്നല്ല, ശുദ്ധ വെജിറ്റേറിയൻ എന്ന ബ്രാൻഡിൽ മലേഷ്യയിൽ ഭക്ഷണം കണ്ടുകിട്ടുക അത്ര എളുപ്പവുമല്ല. വെജിറ്റേറിയൻ ഭക്ഷണങ്ങൾ ലഭിക്കുന്ന ധാരാളം ഇന്ത്യൻ റെസ്റ്റോറന്റുകൾ ഉണ്ടെങ്കിലും മിക്കവയിലും നോൺ വെജിറ്റേറിയൻ വിഭവങ്ങളും വിളമ്പുന്നുണ്ട്. തങ്ങൾ ഇഷ്ടപ്പെടാത്തത് മറ്റാരും കഴിക്കാനേ പാടില്ലെന്ന ദുശാഠ്യമൊന്നും ഇവിടുത്തെ ഇന്ത്യൻ സമൂഹത്തിലില്ല. ലിറ്റിൽ ഇന്ത്യയിലെ ഒറ്റപ്പെട്ട മലയാളി കച്ചവടക്കാരിൽ ഒരാളാണ് തുളസിരാമൻ. അദ്ദേഹത്തിന്റെ പിതാവാണ് ആദ്യം മലേഷ്യയിലെത്തിയത്. അക്കാലത്ത് വന്ന ഏതാണ്ട് എല്ലാവരും ഈ രാജ്യത്തെ പൗരന്മാരായി മാറുകയാണുണ്ടായത്. പൊന്നുസ്വാമിയുടെ ജനനവും മലേഷ്യയിലാണ്. ലിറ്റിൽ ഇന്ത്യയിൽ സ്റ്റേഷനറി കച്ചവടവുമായി അദ്ദേഹം ഏകദേശം 50 വർഷം പിന്നിട്ട് കഴിഞ്ഞു. പുതിയ കാലത്ത് ജോലിക്ക് വേണ്ടി മറ്റും വരുന്നവർക്ക് മലേഷ്യ പൗരത്വം അനുവദിക്കാറില്ല. 10 വർഷം മലേഷ്യയിൽ താമസിച്ചാൽ പൗരത്വത്തിന് അപേക്ഷിക്കാൻ അവിടുത്തെ നിയമം അനുവദിക്കുന്നുണ്ടെങ്കിലും വളരെ അപൂർവം പേർക്ക് മാത്രമേ അങ്ങനെ പൗരത്വം ലഭിച്ചിട്ടുള്ളൂ. സിൽക്ക് സാരികൾ, കുപ്പിവളകൾ, സുഗന്ധവ്യഞ്ജനങ്ങൾ എന്ന് തുടങ്ങി ഇന്ത്യക്കാരെ മാത്രം ലക്ഷ്യമിട്ടുള്ള വ്യാപാര സ്ഥാപനങ്ങളാണ് ഈ വഴിയിൽ കൂടുതലുമുള്ളത്. ചില തെരുവുകൾക്ക് തമിഴിൽ തന്നെയാണ് പേര്. അതിലൊന്നാണ് പതുവക്കാര തെരുവ്. ബോട്ട് തുഴയുന്നവരെയാണ് പതുവക്കാർ എന്ന് തമിഴിൽ വിളിക്കുന്നത്. മറ്റൊരു സ്ട്രീറ്റിന്റെ പേരാണ് കടൈത്തെരു, മാർക്കറ്റ് റോഡ് എന്നർത്ഥം. നേരത്തെ ഇവിടെ മലയാളികൾ സജീവമായി ഉണ്ടായിരുന്ന റോഡിന്റെ പേരാണ് മലബാർ സ്ട്രീറ്റ്. ഇപ്പോഴത് ചൂലിയർ സ്ട്രീറ്റായി മാറി. തമിഴ്നാട്ടിൽ നിന്നും കുടിയേറി വന്നവരാണ് ചൂലിയർ. കടൈത്തെരുവിലൂടെ മുന്നോട്ട് നടക്കുന്നതിനിടയിലാണ് വഴിയരികിൽ വാഹനം നിർത്തി ഗായത്രി എന്ന എബി നടത്തുന്ന ഈ കട ശ്രദ്ധയിൽപ്പെട്ടത്.
Name?
Abby, ABBY.
ABB.
My Tamil name is Gayatri.
Gayatri. You born and brought up in here or in Tamil Nadu? Okay.
You know, a lot of India people come and work over here. They'll take recipe and open shop over there.
Journeyist ആദ്യമൊന്ന് അമ്പരന്നു. കുലുക്കി സർബത്ത് എന്ന ഐഡിയ മലയാളികളാണ് കണ്ടുപിടിച്ചത് എന്നായിരുന്നു ഇത്രയും കാലമുള്ള ധാരണ. ഗായത്രി പറയുന്നത് ചെന്നൈയിൽ നിന്നാണ് അവൾക്ക് അങ്ങനെ ഒരു സർബത്തുണ്ടാക്കുന്ന ആശയം ലഭിച്ചതെന്നാണ്.
கிடைச்சிச்சா?
என்ன கிடைக்க மாட்டேது? என்னோட பூர்ணம் பார்த்தா என்னோடய வர மாட்டேது.
கிடைக்குமே. இதோ பாருங்களேன்.
ഇന്ത്യയുടെ ഏകദേശം 110 രൂപയാണ് ഒരു ഗ്ലാസ് കുലുക്കി സർബത്തിന്റെ വില, അതായത് മലേഷ്യയിലെ 5 റിങ്കിറ്റ്. എന്തായാലും കേരളത്തിൽ കിട്ടുന്ന സർബത്തിന്റെ രുചിയായിരുന്നില്ല ഈ മലേഷ്യൻ കുലുക്കി സർബത്തിന്റേത്.
മലേഷ്യയിലെ കുലുക്കി സർബത്ത്
ஆக்சுவலி இதுக்கு பிஸ்கட் ஃப்ரீ தருமா? நாங்க தாங்க பிஸ்கட்.
കൊള്ളാം. വേറെ എന്തൊക്കെയൊക്കെ വെച്ചാൽ ടേസ്റ്റും കൂടെ അതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു.
കേരളത്തിൽ കുലുക്കി സർബത്ത് ഉണ്ടാക്കാനായി 2 സ്റ്റീൽ ഗ്ലാസുകൾ ധാരാളം മതിയെങ്കിൽ ചെന്നൈ മോഡലിൽ അതിനായി ഒരു പ്രത്യേക പാത്രം തന്നെയുണ്ട്. അതിനകത്ത് സർബത്ത് കുലുക്കുമ്പോൾ ഒരു തുള്ളി പോലും പുറത്തു പോകുന്നില്ല. കേരളത്തിലെ പൊതുരീതിയിൽ നിന്ന് വ്യത്യസ്തമായി ഇവിടെ സർബത്തിനകത്ത് സ്പ്രൈറ്റ് ചേർക്കുന്നതും കാണാനുണ്ട്.
உண்மையா நான் ரோஜா பூ போட்டு கலக்குறேன்.
ஒன்று போடுங்க, டேக் அவே.
ஆனா மனசாட்சி இல்லாம என்ன அக்கான்னு கூப்பிடுறீங்க பாத்தீங்களா? எனக்கு அதுதான் நான் மனசு வலி.
நமக்கெல்லாம் சகோதரி தானே, அக்கா தான் நல்லது, தங்கச்சின்னு சொல்லலாம். ஆனா நான் சொன்னா நான் வயசான மாதிரி ஆயிடும்.
தங்கச்சின்னு கூப்பிடலாம்ல.
ലളിതമായ സർബത്ത് ആണെങ്കിൽ പോലും ഗായത്രിയുടെ വാഹനത്തിൽ അതുണ്ടാക്കുന്നത് അങ്ങേയറ്റം വൃത്തിയോടെയാണ്. അവൾ കൊണ്ടുവരുന്ന വെള്ളത്തിന്റെ ഗുണനിലവാരം പോലും നമുക്ക് ഒറ്റനോട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. എന്നാൽ സാധാരണഗതിയിൽ ഉൾക്കൊള്ളാൻ വലിയ പ്രയാസമുണ്ടാക്കുന്ന രീതിയിൽ ഇവിടെ വൈകുന്നേരങ്ങളിൽ തട്ടുകടകളിൽ ഭക്ഷണം തുറന്നുവെച്ച് വിൽക്കുന്നവരും ധാരാളമുണ്ട്. എണ്ണയിൽ വറുത്തെടുത്ത് തുറന്ന പ്ലേറ്റുകളിൽ നിരത്തിവെച്ച ചിക്കൻ ഫ്രൈയും മറ്റും ആളുകൾ ഒരു മടിയും കൂടാതെയാണ് വാങ്ങിക്കഴിക്കുന്നത്. മാർക്കറ്റിന്റെ ബഹളത്തിനിടയിൽ ഈ ഭക്ഷണങ്ങളിൽ പൊടിയും മറ്റ് അഴുക്കുകളും അടിഞ്ഞുകൂടുന്നുണ്ടെങ്കിലും അതിലാർക്കും പരാതിയുള്ളതായി തോന്നിയില്ല. മാനവികതയുടെ പിന്നിട്ട ചരിത്രവും വിവിധ സമൂഹങ്ങളുടെ സാംസ്കാരിക സവിശേഷതകളും പരിചയപ്പെടുത്തുന്ന Journeyist യാത്രകളുടെ മുൻലക്കങ്ങൾ കാണാനും പുതിയവ യഥാസമയം നിങ്ങളിലേക്കെത്താനും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.